നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബുവിന്റെ മൊബൈൽ ഫോണിലേക്ക് വിദേശ നമ്പറിൽ നിന്ന് തുടർച്ചയായി വീഡിയോ കോളുകളും അശ്ലീല ദൃശ്യങ്ങളും അയച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. മലപ്പുറം അമരമ്പലം തെക്ക് മാമ്പയിൽ ഏലാട്ടുപറമ്പിൽ വീട്ടിൽ ഷമീറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഖത്തറിൽ ജോലി ചെയ്യുന്ന പ്രതിയെ ഈ സംഭവത്തെ തുടർന്ന് കമ്പനി ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. തുടർന്ന് നാട്ടിലെത്തിയ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. അരിതാ ബാബുവിന് വീഡിയോ കോളും അശ്ലീല സന്ദേശവും അയച്ച യുവാവിനെ പ്രവാസികളാണ് തിരിച്ചറിഞ്ഞത്. വിവരം പങ്കുവച്ചതിന് പിന്നാലെ ഖത്തറിലുള്ള പ്രവാസികളാണ് ഇയാളെ പൊക്കിയത്. അരിത വീഡിയോ പങ്കുവച്ചതോടെ ഒരു മണിക്കൂറിനുള്ളിൽ ഖത്തറിൽ ജോലി ചെയ്യുന്ന പ്രതിയെ ഇവിടെയുള്ള പ്രവാസി മലയാളികൾ കണ്ടെത്തുകയായിരുന്നു. വിദേശത്തുള്ള സുഹൃത്തുക്കൾ വഴിയാണ് അരിത പ്രതിയെ തിരിച്ചറിഞ്ഞത്. സുഹൃത്തുക്കൾ അറിയിച്ചത് പ്രകാരം ഇയാൾ മാപ്പ് പറയുന്ന വീഡിയോ അരിതയ്ക്ക് അയച്ചു നൽകിയിരുന്നു. ഖത്തറിലെ കോൺഗ്രസിന്റെ പ്രവാസി സംഘടനയായ ഇൻകാസിന്റെ ഭാരവാഹികളാണ് ഇയാളെ അന്വേഷിച്ച് കണ്ടെത്തിയത്. അരിത ബാബുവിന്റെ നമ്പറാണെന്ന് അറിഞ്ഞിരുന്നില്ലെന്നും മറ്റൊരു പെൺകുട്ടിയാണെന്ന് കരുതിയാണ് സന്ദേശം അയച്ചതെന്നുമായിരുന്നു പ്രതി ഇൻകാസ് പ്രവർത്തകരോട് പറഞ്ഞത്. വാട്സപ്പ് പ്രൊഫൈലിൽ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടതുകൊണ്ടാണ് വീഡിയോ കോൾ ചെയ്തതെന്നും അശ്ലീല സന്ദേശം അയച്ചതെന്നും പ്രതി വിശദീകരിച്ചു. മാപ്പ് ചോദിച്ചുള്ള വീഡിയോയിലും പ്രതി ഇക്കാര്യം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്ന് അരിത വ്യക്തമാക്കിയിരുന്നു. എനിക്കല്ല, ഏത് പെൺകുട്ടിക്കും ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന അവസ്ഥയുണ്ടെന്നും അരിത പറഞ്ഞു. ഖത്തറിലെ ഫോൺ നമ്പറിൽ നിന്നാണ് തുടർച്ചയായി വീഡിയോ കോൾ എത്തിയതെന്ന് അരിത ബാബു നേരത്തെ ഫേസ്ബുക്കിലൂടെയാണ് അറിയിച്ചത്. വിളിക്കുന്നത് ആരാണെന്ന് ചോദിച്ചപ്പോൾ പ്രതികരിക്കാതെ വീഡിയോ കോൾ ആവർത്തിക്കായിരുന്നു. വിളിക്കുന്ന ആളുടെ മുഖം ഫോൺ ക്യാമറയിൽ നിന്നും മറച്ച് വിളി തുടർന്നു. ഈ ചിത്രങ്ങൾ സഹിതമായിരുന്നു അരിത ഫേസ്ബുക്കിൽ സംഭവം പങ്കുവച്ചത്. അരിത ബാബുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ടവരെ, ഏറെ നാളായി സൈബർ ലോകത്ത് വേട്ടയാടപ്പെടുന്ന സ്ത്രീകളിൽ ഒരാളാണ് ഞാൻ. പതിവ് പോലെ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സൈബർ ഞരമ്പ് രോഗികൾ അരയും തലയും മുറുക്കി ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഉച്ച മുതൽ തുടർച്ചയായി എൻ്റെ ഫോണിലേക്ക് 97430589741 എന്ന വിദേശ നമ്പറിൽ നിന്ന് വാട്സപ്പിൽ വീഡിയോ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണെന്ന് മെസ്സേജിൽ ചോദിച്ചിട്ട് യാതൊരുവിധ മറുപടിയും നൽകാതെ വീഡിയോ കോൾ തുടർന്നപ്പോൾ എൻ്റെ ക്യാമറ ഓഫ് ചെയ്ത ശേഷം അറ്റൻഡ് ചെയ്തു. ഈ സമയത്ത് അപ്പുറത്തുള്ള ആളിനെ കാണാൻ കഴിയാത്ത സാഹചര്യത്തിൽ ക്യാമറ മറച്ചു പിടിച്ചിരുന്നു. ശേഷം എൻ്റെ ഫോണിലേക്ക് ഒരു സെക്കൻഡ് മാത്രം ദൈർഘ്യത്തിൽ നിൽക്കുന്ന അശ്ലീല ദൃശ്യങ്ങൾ അയക്കുകയുണ്ടായി. സുഹൃത്തുക്കൾക്ക് ഈ നമ്പർ ഷെയർ ചെയ്ത പ്രകാരം അവരുടെ വീഡിയോ കോളിൽ പതിഞ്ഞു വരുന്നതിനെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. ആരെയും വ്യക്തിഹത്യ ചെയ്യണമെന്ന് ആഗ്രഹമില്ല. ഒരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുകയും അശ്ലീല ദൃശ്യങ്ങൾ അയച്ചു കൊടുത്ത് സംതൃപ്തി നേടുകയും ചെയ്യുന്ന ഇത്തരം ഞരമ്പന്മാരെ തുറന്നു കാട്ടുക തന്നെ വേണം. ഇവൻ ഖത്തറിലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരുടെയെങ്കിലും കയ്യിൽ കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ശൈലിയിലുള്ള ജീവൻ രക്ഷാ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവനെ അറിയുന്നവരുണ്ടെങ്കിൽ അഡ്രസ് കമന്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊന്നിനുമല്ല, നിയമപരമായി നേരിടാൻ വേണ്ടിയാണ് എന്നായിരുന്നു കുറിപ്പിലുണ്ടായിരുന്നത്. മുൻപും അരിതാ ബാബുവിന് പല രീതിയിലുമുള്ള സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിരുന്നു. 2015 ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എത്തിയത് മുതൽ അരിതാ ബാബുവിനെതിരെ സൈബർ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. Kayamkulam ത്ത് ജനവിധി തേടാനെത്തിയ തന്നെ സൈബർ സഖാക്കൾ കറവക്കാരി എന്ന പേര് നൽകിയാണ് സ്വീകരിച്ചതെന്ന് മുൻപ് അരിത പറഞ്ഞിട്ടുണ്ട്.